ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ രണ്ട് വാഹനങ്ങൾ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ആപ്പയുടെ എക്സ്ട്രാ LD 2016 model, 2021 model മഹീന്ദ്രയുടെ ജീറ്റോ പ്ലസ്, അങ്ങനെ രണ്ട് വാഹനങ്ങളാണ് പുതിയ സ്റ്റോക്കിലെത്തിയത്. ഏതായാലും വീഡിയോയിലോട്ട് പോകാം. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ പുതിയ വാഹനങ്ങൾ പുതിയ സ്റ്റോക്കിൽ അറിയാൻ ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ഏതായാലും വീഡിയോയിലോട്ട് പോകാം. ഏതൊക്കെ വാഹനമാണ് കൂടുതൽ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഈ വണ്ടി, 2016 ആപ്പൻ്റെ എക്സ്ട്രാ LD. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല വൃത്തിയുള്ള വാഹനമാണെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വാഹനം തിരഞ്ഞെടുക്കാവുന്നതാണ്. വാഹനത്തിൻ്റെ പിറകുവശത്ത് നിന്ന് കാണുന്ന റിവ്യൂ ആണത്. ഇതിൻ്റെ ഈ ഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ പൈപ്പാണ്. പൊതുവെ ചില വാഹനങ്ങൾക്കൊക്കെ റൗണ്ട് പൈപ്പാണ് ചെയ്യുക. ഇത് സ്ക്വയർ പൈപ്പിൽ നല്ല കട്ടിങ് കാനൊക്കെ ഉള്ള നല്ല വൃത്തിയുള്ള പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വണ്ടിയുടെ ഉൾഭാഗമാണ്. ഉൾഭാഗം പിന്നെ കൊട്ടയുടെ വർക്ക്, ഷീറ്റിൻ്റെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. സാധാ രീതിയിലുള്ള വർക്കാണ് ഉൾഭാഗത്തേക്കുള്ളത്. എൻജിൻ ഭാഗങ്ങൾ വലിയ പ്രശ്നമാണ്. ഇത് ഫ്രൂട്ട്സിൻ്റെ ആവശ്യത്തിന് ഓടിയ വണ്ടിയാണെന്നാണ് പറഞ്ഞത്. വണ്ടിയുടെ സ്റ്റെപ്പിന് നോക്കിയാൽ നിങ്ങൾ സ്റ്റെപ്പിന് പുത്തൻ പുതിയ സ്റ്റെപ്പിനാണ്. വാങ്ങുന്ന ആളുകൾക്ക് പുതിയ സ്റ്റെപ്പിന്. പിറകുവശത്തെ ടയർ ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 40, 35, 40% ടയർ ഭാഗങ്ങളുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിലെ ടയർ നോക്കുകയാണെങ്കിലും ഏകദേശം ഒരു അതേപടി ഒരു 60, 40, 50% ടയർ ഭാഗങ്ങളുണ്ട്. ഇനി മുമ്പിലെ ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുമ്പിലെ ടയർ ഒരു പക്ക ഫസ്റ്റ് ടയറാണ്, പുതിയ ടയറാണ് കേട്ടോ. റീസോളിംഗ് ഇല്ല, പുതിയ ടയർ, MRFൻ്റെ പുതിയ ടയറാണ്. ഇനി വാഹനത്തിൻ്റെ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ, ഇതാണ് ഡ്രൈവർ ഇരിക്കുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. റൂഫും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ചുമ്മാ അത് പറഞ്ഞ് തള്ളിവിടല്ല. പ്ലാറ്റ്ഫോമൊക്കെ നോക്കിയാൽ നിങ്ങൾ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്. 2016 മോഡൽ ആപ്പിൻ്റെ എക്സ്ട്രാ എൽ. ഇതിന് വില അറിയുന്ന 1,40,000 റുപ്യാണ് വണ്ടിക്ക് ഉദ്ദേശിക്കുന്നത്. 1,40,000 റുപ്യ. പേപ്പർ ഭാഗങ്ങൾ, ഫിറ്റ്നസ്, ഇൻഷുറൻസ്, ടാക്സി ഇവെല്ലാം പുത്തൻ പുതിയത്. ഇത് 2021 മോഡൽ മഹീന്ദ്രയുടെ ജീറ്റോ ഗുഡ്സാണ്. 2021 മോഡൽ മഹീന്ദ്രയുടെ Jeeto goods, single RC ഓണറാണ്. ടയർ ഭാഗങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ പക്ക ടയറാണ്. 70,000 കിലോമീറ്ററിൻ്റെ അടുത്താണ് വാഹനം ഓടിയത്. അതാണ് കണ്ടോ മഹീന്ദ്രയുടെ ജീറ്റോ പ്ലസ്. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ഇത് ഞാൻ നേരത്തെ ആ ആപ്പ എക്സ്ട്രാ LD എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ നല്ല സ്ക്വയർ പൈപ്പിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിറകു വശത്ത് നിന്ന് കാണുന്ന വ്യൂ ആണത്. ഷീറ്റ് വർക്കും ഗ്രില്ല് വർക്കും എല്ലാം പക്കയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കാരിയർ ബാക്കിലുള്ള ഈ ഒരു ഗ്രില്ല് അത്യാവശ്യം നല്ല ഹൈറ്റിൽ ഇരുമ്പിൻ്റെ പൈപ്പുകൾ മറ്റു സാധനങ്ങളെ കൊണ്ടുപോകാൻ പറ്റിയ നല്ല വെയിറ്റുള്ള രീതിയിലുള്ള സ്ക്വയർ പൈപ്പാണ് ഇത് ചെയ്തിട്ടുള്ളത്. പേപ്പർ ഭാഗങ്ങളും പക്കയാണ്. സിംഗിൾ RC ഓണറിൽ പേപ്പർ ഭാഗങ്ങളും പക്കയാണ്. വണ്ടിയുടെ കൊട്ടയുടെ താഴ്ഭാഗമാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. വാഹനം എടുക്കാനുള്ള കണ്ടീഷനിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൊണ്ടുപോകാവുന്നതാണ്. ലൊക്കേഷൻ മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ എന്ന സ്ഥലത്താണ്. കോൺടാക്ട് നമ്പർ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരുടെ നമ്പർ വിളിക്കുക. 2021 മോഡൽ മഹീന്ദ്രയുടെ ജീറ്റോ പ്ലസ്, 2016 മോഡൽ ആപ്പയുടെ എക്സ്ട്രാ LD. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർക്കാനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.